ഒരമ്മ പറഞ്ഞത്, അമ്മ അവക്ക് പിന്നെ പൊതി കെട്ടാനായിട്ട് ഷ്രിമ്പ് ഇഷ്ടമാണ്, കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്, അമ്മ ഞാൻ കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി ബാത്റൂമിൽ സൂയിസൈഡ് ചെയ്തു. ഈ പറഞ്ഞ വളരെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് ഇങ്ങനെ വേണം സൂയിസൈഡ് ചെയ്യാൻ, എവിടെ വേണം, എപ്പോഴും വേണമെന്നൊക്കെ ആലോചിച്ച് ചിലർ ഹോട്ടലിലൊക്കെ പോയി മുറിയെടുത്ത് ഇങ്ങനെ ആലോചിച്ച് ഏത് രീതി ഏത് മാർഗം സ്വീകരിക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്. അറ്റൻഷൻ സീക്കിങ് അല്ലെങ്കിൽ പിടിവാശി. പല സ്ത്രീകളും അല്ലെ പുരുഷന്മാരും പിടിവാശി കാണിക്കും, എനിക്കത് സാധിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാനിപ്പം മുറിയും മുറിയും.
മെയിൻ കട്ട് ചെയ്യും. ഇത്രയും ആളുകൾ വരുമ്പോൾ അവരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോ?
കാരണം എൻ്റെ തുടക്കമാണ്, ഞാൻ ഇതിനു വേണ്ടി ജീവിച്ച ഒരാളാണ്, ഇതിനു വേണ്ടി പഠിച്ച ഒരാളാണ്. കാരണം എൻ്റെ പാഷൻ മനുഷ്യർക്കൊരാശ്വാസം കൊടുക്കുക. ചിലപ്പോൾ ഞാൻ രാവിലെ 8:30-ക്ക് ഇരുന്ന് രാത്രി 10:30 11 12 ആകുമ്പോഴായിരിക്കും അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. പിന്നെ ചിലതൊരു ഇമ്പൾസീവായിട്ടുള്ളൊരു ആക്ട് വരിക, പെട്ടെന്ന് ഒരു ചിലത് പിന്നെ സൂചനയൊക്കെ കൊടുക്കും, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കാൻ തോന്നില്ല. പലരും ചിലപ്പം പിന്നെ ഓ ഞാൻ ഇല്ലാതാകുമ്പോൾ നിനക്ക് മനസ്സിലാവും കേട്ടോ, ചിലപ്പോൾ റിപ്പീറ്റഡായിട്ട്
പറയും.
പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ കവിത എന്തെങ്കിലുമൊക്കെ എഴുതുന്നതെല്ലാം ഈ സൂയിസൈഡ്
അതിൻ്റെ ഒരു സൂചനയുണ്ടോ
സൂചനയാണ്, എല്ലാം ആത്മഹത്യ എന്നുള്ള സംഭവത്തിനെ വെച്ചിട്ടായിരിക്കാം എഴുതുക, അങ്ങനെ ഉണ്ടാവാം. പിന്നെ പറയും, പിന്നെ ഞാൻ അടുത്ത വർഷം ഈ സമയത്ത് കാണുകയില്ല കേട്ടോ.
എന്ന് പറയുന്ന ഒരു ടെൻഡൻസി
ഇതെല്ലാം ഓരോ സൂചനകളാണ്. പക്ഷെ ഇതിനെ ഒന്നും നമ്മൾ അവഗണിക്കരുത്. നമ്മുടെ ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും കേൾക്കുവാണെങ്കിൽ എന്താ നിൻ്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചിട്ട്, മോനെ അല്ലേ മോളെ എന്താ നിൻ്റെ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് നോക്കണം.
എന്ന് ചോദിക്കണം.
എനിക്ക് പെട്ടെന്ന് ഇമ്പൾസീവായിട്ടുള്ളതുണ്ട്.
നോക്കിയാൽ പലരും
കാര്യം ഞാൻ ഓർക്കുന്ന ഞാൻ ഒത്തിരി സൂയിസൈഡൽ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഫാമിലിക്ക് Counselling കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ വന്നു ഒരു വാക്ക് പറഞ്ഞാൽ മതി അല്ലേ?
സങ്കടം വരും ചെയ്തവരുടെ ഫാമിലീസിന്.
സൂയിസൈഡ് ചെയ്ത ആൾക്ക്
ഒരമ്മ പറഞ്ഞത്, അമ്മ അവക്ക് പിന്നെ പൊതി കെട്ടാനായിട്ട് ഷ്രിമ്പ് ഇഷ്ടമാണ്, കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്, അമ്മ ഞാൻ കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി ബാത്റൂമിൽ സൂയിസൈഡ് ചെയ്തു. വിശ്വസിക്കാൻ പറ്റുമോ? അമ്മ പൊതി കെട്ടാൻ കൊഞ്ച് വറക്കുകയാണ്, കുളിക്കാൻ പോയതാണ്, ആളിനെ കാണാൻ തുറന്നു ബാത്റൂമിൽ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്.
എന്തായിരുന്നു കാരണം?
ഈ നമുക്ക് ഈ പേരൻസ് പറയുന്ന കാരണമല്ലേ അറിയുള്ളൂ.
എന്തോ മനസ്സിലെന്തോ തട്ടി, അറിയില്ല.
അറിയില്ല. ഇങ്ങനെയുള്ള ഒത്തിരി കേസുകളുണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്, ഫാമിലിയെ ഞാൻ ചെയ്തിട്ടുള്ളത്. ചിലർക്ക് പറയുന്നുണ്ട്, നമുക്ക് പേരൻസ് എന്തൊക്കെ നമുക്കറിയില്ല, നമുക്ക് എന്തായാലും അവരൊരു ട്രോമയിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അത് ചിലത് ഇമ്പൾസീവായിരിക്കാം, പെട്ടെന്നുള്ള ഇമ്പൾസീവ്, പെട്ടെന്നൊരു തോട്ടിൽ പോകുന്ന. മറ്റേ ചിലതിങ്ങനെ ഈ പറഞ്ഞ വളരെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് ഇങ്ങനെ വേണം സൂയിസൈഡ് ചെയ്യാൻ, എവിടെ വേണം, എപ്പോഴും വേണമെന്നൊക്കെ ആലോചിച്ച് ചിലർ ഹോട്ടലിലൊക്കെ പോയി മുറിയെടുത്ത് ഇങ്ങനെ ആലോചിച്ച് ഏത് രീതി ഏത് മാർഗം സ്വീകരിക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്.
ഉണ്ട്.
സോ ഇത് നമ്മൾ ഏറ്റവും നല്ലത് നമ്മൾക്ക് കൂടെയുള്ളവരെ ഒബ്സർവ് ചെയ്യുക, ചെറിയ വ്യത്യാസം കാണുമ്പോഴേ തിരിച്ചറിയുക, ഇങ്ങനെയുള്ള സൂചനകൾ തരുമ്പോൾ തിരിച്ചറിയുക, അവരോട് ഇടപഴകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അങ്ങനെ ഇടപഴകിയാൽ അവരെന്നും നമ്മോടൊപ്പം ഉണ്ടാവും.
ആ അതെ അതെ അതെ, നമ്മോടൊപ്പം ഉണ്ടാകും തീർച്ചയായിട്ടും.
ഉയരങ്ങൾ ചിലപ്പോൾ അവർ കീഴടക്കിയെന്നും വരും.
അതെ അതെ. സൂയിസൈഡ് ശരിക്കും ചെയ്തിട്ടൊരു 70%-ഉം ഒരു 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 70% ഉണ്ടാവില്ല. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പറഞ്ഞു 10 മിനിറ്റ് കൂടെ പോയിരുന്നെങ്കിൽ ആൾ പോയേനെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ടുള്ളൊരു കേസുണ്ടായിരുന്നു. കേസ് അവസാനം ആ ഹോസ്പിറ്റലിലെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നു. ആ കുട്ടി ഇപ്പം ആ മോള് നന്നായി ജീവിക്കുന്നു.
ജീവിക്കുന്നു.
വേറൊരു കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ദേഹത്ത് തീ കൊടുത്തതാണ്. കണ്ട സങ്കടം വരെ ഭാഗ്യം മുഖത്തൊന്നും ആയിട്ടില്ല. അവളെന്നെ പിന്നെ ഇവിടൊക്കെ കാണിച്ച് ഡ്രസ്സൊക്കെ ഫുൾ സ്ലീവ്സ് ഡ്രസ്സായിട്ടിരിക്കുന്നത് മാറ്റുമ്പോൾ നമുക്കിത് സ്കിന്നാന്നൊന്നും അറിയാൻ വയ്യ.
അറിയാൻ പറ്റില്ല. ആ കുട്ടി ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി
അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവൾക്ക് Counselling ഹെൽപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു.
എടുക്കുന്നുണ്ട്.
ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
തീർച്ചയായിട്ടും.
അതൊക്കെ അങ്ങനെയുള്ള കേസുകളും കുറേ ഇത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ കുറേ കേസുകൾ എടുത്തപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ ഒരു നോവൽ എഴുതിയത്, ഉണർവെന്നാണ്.
ആ ഉണർവ്.
ഉണർവ് അതിനകത്തുള്ളത് കാരണം മെൻ്റൽ ഹെൽത്തിനെ പിന്നെ സൈക്കോളജിക്കൽ നോവലാണ്. ഞാനതിനെ സൂയിസൈഡ് പ്രിവെൻഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേങ്കിൽ സ്കൂൾ കുട്ടികളിലെ ഡിപ്രഷൻ ആൻഡ് സിംറ്റംസ് പറയണം, my life project എന്ന സംഭവം സ്കൂളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു സംഭവം ആ നോവലിൽ പറയുന്നുണ്ട്. My life project എല്ലാ സ്കൂളിലും അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. എൻ്റെ ജീവിതം, my life is precious, I keep it precious, ആ ഒരു മെസ്സേജ് എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ കൊടുക്കണം.
കൊടുക്കണം.
കൊടുക്കണം. അത് അങ്ങനെ കൊടുക്കുന്ന ഒരു നോവലായിട്ടൊക്കെയാണ്. പക്ഷെ അത് നല്ലൊരു ലവ് സ്റ്റോറിയാണിത്. നല്ലൊരു ലവ് സ്റ്റോറിയാണ്. ഒരു സൈക്കോളജി ക്ലാസ്സിലെ പ്രണയവും അവരുടെ ഒരു കൂട്ടായ സംഭവങ്ങളും ഒക്കെ ആയിട്ടാണ് സ്റ്റോറി പോകുന്നത്.
സോറിയാണ്.
നല്ലൊരു ലവ് സ്റ്റോറിയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വായിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു.
അത് നല്ല, അത് ഞാൻ പിന്നെ അതായത് കോപ്പി എടുക്കുന്നതാണ്, ഇന്ന് എടുക്കാൻ പറ്റിയില്ല.
ആ, അത് കുഴപ്പമില്ല.
എനിവേ അത് നല്ലൊരു സ്റ്റോറിയാണ്. അതിനെപ്പറ്റി ഇതൊക്കെ കേരള കൗമുദി, ഞാൻ കേരള കൗമുദിയിൽ എഴുതുന്ന സമയമാണ്. കൊല്ലം എഡീഷനിൽ കോളം റൈറ്റിംഗ് ഉണ്ട്, മനുഷ്യനും മനസ്സും ബി പോസിറ്റീവ് എന്ന്. അവരൊരു സൺഡേ സപ്ലിമെൻറ്റിൽ അതിനെപ്പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കേരള കൗമുദിയിൽ എഴുതിയ അതിൻ്റെയും മനുഷ്യനും മനസ്സും പോസിറ്റീവ് ഒരു 10-30 കുറിപ്പുകൾ എടുത്തിട്ടും ഒരു ചെറിയ ഹാൻഡ് ബുക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ മാരേജ് പ്രിപ്പറേഷൻ ക്ലാസ്സിൻ്റെ ഒരു പിന്നെ ചെറിയൊരു ഹാൻഡ് ബുക്ക്, ഞാൻ 3 വർഷം ഡയറക്ടറായിട്ടുണ്ടായിരുന്നു മാരേജ് പ്രിപ്പറേഷൻ ക്ലാസ്സിൻ്റെ, എന്നുവെച്ചാൽ ഈ കല്യാണത്തിന് മുമ്പുള്ള തയ്യാറെടുപ്പ് ക്ലാസ്സിൻ്റെ അതിൻ്റെ ഒരു ചെറിയ, ഇങ്ങനെ 3 ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഫാമിലീസിന് ഒരു താങ്ങും ബലവും ഒക്കെ കൊടുത്താൽ ആ ഒരു സൂയിസൈഡ് എന്നുള്ള സംഭവം അതിൻ്റെ ഒരു പെയിൻ കൊണ്ടാണ് ഞാൻ ആ ബുക്ക് എഴുതിയത്.
കൊടുക്കുന്നു.
ശരിക്കും പറഞ്ഞു ഇത് വായിക്കുന്നവർക്കെങ്കിലും അത് ഇറങ്ങണം.
തീർച്ചയായും അത് മാറട്ടെ,
ഒരു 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 എന്താ പറയുക, ഇൻഫർമേറ്റീവ് നോവലായിട്ടാണ്. നമുക്ക് തന്നെ ചെയ്യാവുന്ന കുറേ തെറാപ്പീസ് ഉണ്ട്.
മാറി തിങ്ക് ചെയ്യാൻ. അതെ അതെ, മാറി തിങ്ക് ചെയ്യാനുള്ളൊരു സാഹചര്യമാണ് ഈ ഒരു ബുക്ക്.
എക്സാക്ട്ലി നമുക്കൊരു നമ്മുടെ ചിന്തകളെ ഒന്ന് വേറൊരു വഴിയിലോട്ട് വിടാൻ പറ്റും.
അതെ അതെ, വിടാം.
അതെ, മറ്റവർക്ക് ഈ ഒരു ചിന്ത മാത്രം, hopeless, helpless, there is hope, മുമ്പിലോട്ട് ജീവിതമുണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട്, ഇങ്ങനൊക്കെ.
അതെ അതെ, ജീവിതമുണ്ട്.
ഇങ്ങനെ ഇപ്പോൾ ഒരു 2-3 വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്നൊരു ഇപ്പോൾ പറയാൻ പറ്റുമ്പോൾ, ആൻറ്റി ഇപ്പം ഞങ്ങളുടെ ലൈഫ് ഭയങ്കര മനോഹരമാണ്, ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനൊരു ജീവിതം ഉണ്ടെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്.
അതെ, വിചാരിച്ചില്ല. മാഡം നേരത്തെ പറഞ്ഞതുപോലെ സ്കൂൾ തലത്ത് തൊട്ട് ഇത്തരം അവയർനെസ് വേണ്ടതല്ലേ സ്കൂൾ തലങ്ങളിൽ, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരു ടീനേജേഴ്സ് കഴിയുന്ന കുട്ടികൾക്ക് ഇത് അത്യാവശ്യമായിട്ട്, തീരെ ചെറിയ കുട്ടികൾക്ക് വേണമെന്നില്ലാന്ന് തോന്നുന്നു, പക്ഷേ ഒരു ടീനേജ് പ്രായം കഴിയുന്ന കുട്ടികൾക്ക് അത്തരം അവയർനെസ്സിൻ്റെ ആവശ്യമില്ലേ?
ഒരു 3.5 വയസ്സുള്ള മകൻ, ഒരു കൊച്ചു കുഞ്ഞ്, ഒരു മകന് പിന്നെ അമ്മ അടുക്കള ജോലി, അമ്മ നല്ല തിരക്കാണ്, പഠിക്കുന്നുമുണ്ട്, ഹസ്ബൻഡും വൈഫും പഠിക്കുന്ന കാലഘട്ടം. അപ്പോൾ 3.5 വയസ്സുള്ള മകന് അടുക്കള ജോലി ചെയ്യുമ്പം അവനും കുറച്ച്, അന്ന് അവർ പഠിക്കുന്നതുകൊണ്ട് വലിയ പൈസയൊന്നുമില്ല, ചിരട്ടയൊക്കെ അവൻ്റെ കളിപ്പാട്ടം, കുറേ അരിയും കടലയും പരിപ്പുമൊക്കെ കടല ഇട്ട് കൊടുത്തു. അമ്മ ബീൻസ് തോരൻ വെക്കുകയാണ്, ഇങ്ങനെ ബീൻസ് ഇങ്ങനെ അവനൊരു ബട്ടർ നൈഫും ഒരു ബീൻസും കൂടെ നീ അരിയിടാന്നും പറഞ്ഞിട്ട് ഇവർ നല്ല കോൺവെർസേഷനാണ്.
അരിയുന്നു.
അപ്പോൾ അതിലങ്ങ് അമ്മ ബീൻസ് തോരൻ അവസാനം ഇതും എടുത്തിട്ട് അമ്മ എരിഞ്ഞ് തോരൻ വെച്ചു. അപ്പോൾ അമ്മ അമ്മയുടെ അടുപ്പിൽ ശബ്ദമുണ്ട്, എൻ്റെ അടുപ്പിൽ ശബ്ദമില്ല, കടുക് പൊട്ടിയപ്പോൾ ശബ്ദം വന്നു. ഉടനെ ഓക്കെ എന്ന് പറഞ്ഞ് ഇവനെ അവിടെ കസേരയിട്ട് നിർത്തിയിട്ട് അടുപ്പിലെ സംഭവം കാണിച്ചു കൊടുത്തു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്, ബീൻസ് തോരൻ മൊത്തം കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ നീ വലുതാകുന്നതനുസരിച്ചിട്ട് നിന്നെ ചായ ഇടാം, പാട്ട്, എന്താ പറയുക, പായസം, ബിരിയാണി, നൂഡിൽസ് എന്ന് വേണ്ട, അവന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കാൻ പഠിപ്പിക്കാം. സ്പോണ്ടേനിയസ് ആയിട്ട് അവൻ്റെ ആൻസറാണ്, അമ്മ വലുതാകുമ്പോൾ ഞാനെന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നേ, അതെന്താ മോനെ എനിക്ക് എൻ്റെ ഭാര്യയെ കിട്ടില്ലേ, അതെന്താണ് അങ്ങനെ, അതെന്താ മോനെ അങ്ങനെ, അമ്മ ഇവിടുത്തെ ഭാര്യ, അപ്പ ഭർത്താവ്, അമ്മയല്ലേ എല്ലാം ചെയ്യുന്നേ, ആര് പഠിപ്പിച്ചു ഇവനെ? ഈ ഭാര്യ ഭർത്താവ് എന്നുള്ള വാക്ക് അവനോട് കിട്ടി. എന്നും അത് നഴ്സറി പഠിക്കുന്ന കുഞ്ഞാണ്,
തീർച്ചയായിട്ടും ഞാൻ ആ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കുകയാണ്.
തിരിച്ചെടുക്കുന്നത്. പിന്നെ മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ ഈ സൂയിസൈഡ് എന്നൊക്കെ പറഞ്ഞ സംഭവം, അറ്റൻഷൻ സീക്കിങ് അല്ലെങ്കിൽ പിടിവാശി. പല സ്ത്രീകളും അല്ലെ പുരുഷന്മാരും പിടിവാശി കാണിക്കും. എനിക്കത് സാധിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാനിപ്പം മുറിയും, അല്ലാതെ ഇപ്പം ചിലർ പറയും, ഇതാണ്ട് ഞാൻ ഫാനെ കയറി ഇട്ടിരിക്കുകയാണ്, ഭർത്താവ് ഗൾഫിലെ വേറെ എവിടെ, ഭാര്യ എവിടെ ആയിരിക്കും, അതാ ഞാനിപ്പം മുറുക്കും, നീ അത് സമ്മതിച്ചില്ലെങ്കിൽ ഞാനിപ്പം മുറുക്കും, എന്ത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
മെയിൻ കട്ട് ചെയ്യും, ഞാൻ തൂങ്ങും. ഇപ്പം
ഇതൊരു ടൈപ്പ് ഓഫ് ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇത്.
ബ്ലാക്ക് മെയിലിംഗ് ആണ്.
അപ്പോൾ ഇതെങ്ങനെ തുടങ്ങും ചോദിച്ചാൽ അതിനൊരു എക്സാമ്പിൾ ഉണ്ട്. ഈ പ്രായ കാലഘട്ടത്തിൽ സത്യത്തിൽ ഇത് എൻ്റെ തന്നെ അനുഭവമാണ് കേട്ടോ, എൻ്റെ മകനാണ് ഈ പറഞ്ഞത്.
അവനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ എക്സാമ്പിൾ ഒത്തിരി അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഓപ്പൺ ഫാമിലി ആയിരുന്നുകൊണ്ട് അത് എക്സ്പ്രസീവ് ആയിരുന്നു. ഉടനെ ഞങ്ങൾ പിന്നെ മോനെ പപ്പ ഞങ്ങൾ രണ്ടുപേരും ബിസിയാണ്, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യും. അപ്പം ഞാൻ പിന്നെ പറയുകയും ചെയ്തു, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ഇവൻ്റെ കാലമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് ഡിവോഴ്സ്. ഇത് സത്യമായി ഈ കാലം വന്നപ്പോഴത്തേക്ക് അങ്ങനെ ആയില്ലേ. പിന്നെ ഇതേ സമയത്ത് തന്നെ ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞ് എൻ്റെ കൂടെ പഠിക്കുന്ന വേറൊരു ലേഡിയാണ്. അപ്പം ഭയങ്കര തിരക്കുള്ളപ്പോൾ ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ സമയം കിട്ടില്ലെങ്കിൽ മെസ്സിൽ നിന്ന് ഫുഡ് എടുക്കും. അപ്പോൾ ഇവർക്ക് മെസ്സിൽ നിന്ന് ഫുഡ് കാണും, ഫയല്, ബാഗ്, അത് ഇതും എല്ലാം വന്നിട്ട് ഞങ്ങളുടെ Counselling സെൻറ്ററിന് തൊട്ടടുത്തൊരു നഴ്സറി സ്കൂളുണ്ട്. ഈ ഞങ്ങളുടെ ബാംഗ്ലൂർ UT കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു അമേരിക്കൻ ലേഡിയാണ്, ഞങ്ങളുടെ പ്രൊഫസറിൻ്റെ വൈഫാണ്. അവർക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, നഴ്സറി സ്കൂളിൽ പഠിപ്പിക്കും, PhD എടുത്ത. സോ പക്ക നല്ല ഇതാണ്. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് ഒത്തിരി കുട്ടികൾ വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇവൾ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രൊഫസർ, നീ എന്തിനാ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത്? അയ്യോ അല്ലേ ബഹളം വെക്കും. പിറ്റേ ദിവസം ഈ ഞങ്ങളുടെ പ്രൊഫസർ ഇവർക്ക് നല്ല ക്ലാസ് എടുത്തു, നീ നാളെ വരുമ്പോൾ അവനോട് പറഞ്ഞ് ഞാൻ എടുക്കില്ല, നടക്കണം, എനിക്കിതെല്ലാം കൂടെ പിടിച്ചിട്ട് പറ്റില്ല. അല്ലാത്തപ്പോൾ നീ നടക്കുകയോ എടുക്കുകയോ കൊഞ്ചിക്കുകയോ എന്താ വെച്ചാൽ ചെയ്തോ. കോളേജിൽ നിന്ന് പോകുമ്പോൾ എടുത്ത് ക്വാർട്ടേഴ്സ് ഏതായാലും എല്ലാവരും അവിടെ തന്നെ താമസിക്കുന്നത്, എല്ലാവരും അതിനകത്ത് തന്നെയാണ്. അപ്പോൾ പിറ്റേ ദിവസം വന്നു, ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുള്ളൂ. പറഞ്ഞു, മോനെ എനിക്ക് എടുക്കാനൊക്കത്തില്ല, അമ്മയ്ക്ക് ഇതെല്ലാം ഉണ്ടെന്ന് എടുക്കാനൊക്കത്തില്ല. ഭയങ്കര കരച്ചിൽ. ഞങ്ങൾ ഇവർ പറഞ്ഞു തിരിഞ്ഞു നോക്കിയേക്കല്ല, പറഞ്ഞോണം നടന്നോണം, ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്. അപ്പോൾ അയ്യോ കിടന്ന് ബഹളമൊക്കെ വെച്ചോട്ടെ. ഇവർ പറഞ്ഞ പോലെ അവർ നടന്നു പോയി. ഇവൻ അവിടെ കിടന്ന് താഴെ കിടന്ന് ഉരുണ്ട് വട്ടം കറങ്ങുകയാണ്, ഈ കുടച്ചക്രം കറങ്ങുന്ന പോലെ വട്ടം കറങ്ങുകയാണ്. ഭാഗ്യം ഇവർ തിരിഞ്ഞു നോക്കിയില്ല, ഇവർ നടന്നു പോയി. ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു മതിൽ വളയുന്നിടമുണ്ട്, അവിടെ വരെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കമന്ന് കിടന്ന് വളരെ കരയാണ്. ഇവൻ ഇങ്ങനെ തല പൊക്കി നോക്കിയപ്പം ആളിനെ കാണുന്നില്ല.
ആളെ കണ്ടില്ല,
എഴുന്നേറ്റ് പൊടിയും തട്ടി കൂളായിട്ടങ്ങ് പോയി. അതിനുശേഷം അവൻ ഒരു പിടിവാശിയില്ല, ഒരു നിർബന്ധവും ഇല്ല, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ
അപ്പം ഈ ഏജിൽ അസേർട്ടീവായിട്ട് പറയുക, ചെയ്യുക, അത്രയേ ഉള്ളൂ.
ചെയ്യുക. ഈ മാഡത്തിൻ്റെ ക്ലിനിക്കിൽ എവിടെയാണ് ക്ലിനിക്ക്? കൊല്ലത്താണ്.
കൊല്ലത്ത് ഇപ്പം അതെ കൊല്ലം ഇപ്പം കടപുഴയാണ്. ഞങ്ങൾ ചിലപ്പോൾ താമസം മാറിയേക്കും അവിടെ.
അറിയാം.
കൊല്ലമാണ് എന്തായാലും.
ക്ലിനിക്കിൻ്റെ പേരെന്താണ്? സായുജ്യ.
സായുജ്യ ഹോളിസ്റ്റിക് ഹീലിംഗ് സെൻറ്റർ എന്നാണ്. കാരണം ഞങ്ങൾക്ക് Counselling ഉണ്ട്, പ്രാണിക് ഹീലിംഗ്, ഒരു എനർജി ഹീലിംഗ് ആണ്, പ്രാണിക് ഹീലിംഗ് ഉണ്ട്, യോഗയുണ്ട്. സോ ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്.
മാഡത്തുമായിട്ട് ഇത്രയും നേരം സംസാരിച്ചതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. ഇത്രയും ആളുകൾ വരുമ്പോൾ അവരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോ?
മാനേജ് ചെയ്തുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ I really enjoy. കാരണം എൻ്റെ തുടക്കമാണ്. ഞാൻ ഇതിനു വേണ്ടി ജീവിച്ച ഒരാളാണ്, ഇതിനു വേണ്ടി പഠിച്ച ഒരാളാണ്. കാരണം എൻ്റെ പാഷൻ മനുഷ്യർക്കൊരാശ്വാസം കൊടുക്കുക.
കൊടുക്കുക,
ചിലപ്പോൾ ഞാൻ രാവിലെ 8:30 ഇരുന്ന് രാത്രി 10:30 11 12 ആകുമ്പോഴായിരിക്കും അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്.
എഴുന്നേക്കുന്നത്.
കഴിക്കാൻ വേണ്ടി മാത്രമായിരിക്കും എനിക്ക് പോവുക.
തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ വിളിച്ചപ്പോഴും
എനിക്ക് ഫുഡ് ഉണ്ടാക്കുക, കുക്കിംഗ്, വീട്ടിൽ അങ്ങനെ ഒരാളിനെ കിട്ടിയത് വലിയ കാര്യം, ക്ലീനിങ്ങിനും കുക്കിങ്ങിനും. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ അമേരിക്ക, കാനഡ, പിന്നെ അങ്ങനെയുള്ളവർക്കൊക്കെ രാവിലെയും വൈകിട്ടുമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ ഇരിക്കും. പക്ഷെ I really enjoy. കാരണം
അല്ല, ഞാൻ വിളിച്ചപ്പം പറഞ്ഞു ഞാൻ തിരക്കിലാണ്,
ഇന്നത്തെ മൊത്തം ഷെഡ്യൂൾ ഞാൻ മാറ്റി, ഇന്നെല്ലാം കൊടുത്തു വെച്ചിരിക്കുകയാണ്, അത് മൊത്തം ഞാൻ നാളത്തേക്കാക്കി.
മാറ്റി ആക്കി. ഞാൻ വിളിച്ചപ്പോഴും പറഞ്ഞു തിരക്കാണ്, ഞാൻ പുറത്ത് കുറച്ച് ക്ലയൻസ് ഉണ്ട്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്
എക്സാക്ട്ലി. അത് തന്നെ, അത് തന്നെ. അതെ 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 അതെ. അവരൊക്കെ അവധിയൊക്കെ എടുത്തിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്.
നിൽക്കുന്നത്.
അതെ, അവരുടെ ഷിഫ്റ്റും ഒക്കെ നോക്കി.
തീർച്ചയായിട്ടും
പിന്നെ എനിക്കുള്ള എന്താണെന്ന് ചോദിച്ചാൽ, മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനും കൂടെയുണ്ട്.
കൂടെയുണ്ട്.
അതാണ് എൻ്റെ ഫാമിലി ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ അവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ ഫാമിലി ഉണ്ടെന്ന് നമുക്കൊരു കാണിക്കാനായിട്ടൊരു സംഭവമുണ്ട്.
തീർച്ചയായിട്ടും. അതെ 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 അതെ, എക്സാക്ട്ലി. അതെ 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 അതെ.
എൻ്റെ ഫാമിലിയാണ് എൻ്റെ സന്ദേശം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
നമുക്കാണ് ഇപ്പം ഇത്രയും തിരക്കില്ല, അവർക്കെല്ലാവർക്കും തിരക്കാണ്. ഹസ്ബൻഡ് തന്നെ ആണ് ഈ പ്രാണിക് ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന പുള്ളിയാണ്. പുള്ളിക്ക് അതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ടാകും. പുള്ളിക്ക് ഒത്തിരി ഹീലിങ്ങിനാണ്. ഞങ്ങൾക്കൊരു ഫാമുണ്ട്, ഒരു പിന്നെ നല്ലൊരു ഫാം. വെച്ചാൽ ഫാം എന്ന് വെച്ചാൽ
എന്തൊക്കെയാണ്?
ഫിഷ്, പിന്നെ ബയോഫ്ലോക്ക് ഫിഷ് ഫാമുണ്ട്, പിന്നെ പട്ടികൾ പല ബ്രീഡ്, ജർമ്മൻ ഷെപ്പേർഡ്, എന്താണ് പിന്നെ ബീഗിള്, പിന്നെ ഒരു ഡോബർമാന്, ചിപ്പിപ്പാറ, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ആ ആ ആ
കോഴി, താറാവ്, ഒരു വെച്ചൂർ പശു, അതിൻ്റെ കിടാവ്, ഞങ്ങളുടെ അമ്മണിയും കല്യാണിയും ഞങ്ങളുടെ പെറ്റ്സാണ്, ഫാമിലിയാണ് അവർ.
കോഴി, പശു, പശുവുണ്ട്.
അങ്ങനെയൊക്കെ സന്തോഷമായിട്ട് ഇങ്ങനെ പോകും. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ തിരക്കിനിടയ്ക്കുണ്ട് ഞങ്ങളുടെ ക്വാളിറ്റി ടൈം മിക്കവാറും ഡിന്നർ ടൈമാണ്.
ഈവനിങ്
വൈകിട്ട് കഴിക്കാനിരിക്കുമ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇരുന്ന്, ഞങ്ങൾക്ക് ഗസ്റ്റ് വന്നാലും അവരും കൂടി ഇരുന്ന് ചിലപ്പോൾ ഒരു മണിക്കൂർ അവിടെ ഇരിക്കും ഊണുമേശയുടെ ചുറ്റും
എല്ലാവരും ഉണ്ടാവും, സംസാരിച്ച് കാര്യങ്ങളൊക്കെ.
സംസാരിച്ചിരിക്കും, സംസാരിച്ചിരിക്കും.
അതെ, ഇത് തന്നെയാണ് എല്ലാ ഫാമിലിക്കും വേണ്ടത്.
എല്ലാ ഫാമിലിയും വേണം. അല്ലാതെ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടാറില്ല.
അതെ
നമുക്ക് ഒന്നിച്ചിരുന്നൊന്ന് TV കാണാനോ ഫിലിം കാണാനോ ചിലപ്പോൾ നമ്മൾ പുറത്ത് പോകും. ചിലപ്പോൾ നമ്മളൊരു യാത്രകളോ പുറത്തോട്ടൊക്കെ ഒന്നിച്ച് പോവാറുണ്ട്. നമ്മൾ ബോധപൂർവ്വം എടുത്തു പോകുന്നതാണ്, ബോധപൂർവ്വം എടുത്തു പോകണം, നമുക്ക് ആവശ്യമാണ്, ആവശ്യമാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത് ഞങ്ങൾ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്ന അവരവരുടെ തിരക്കിനെ. പക്ഷെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുക എന്നുള്ളത് മസ്റ്റാണ്.
ശരി.
ഉച്ചയ്ക്ക് ഞാനിങ്ങനെ തിരക്കിലാണെങ്കിൽ പോലും അവരെനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ ഞാനൊരു 10 മിനിറ്റേ കഴിക്കാൻ എടുക്കത്തുള്ളായിരിക്കാം, പക്ഷെ വൈകിട്ട് ഞങ്ങൾ ഫ്രീ ആയിട്ടിരുന്ന് സംസാരിച്ച് ആഹാരം കഴിക്കും.
പക്ഷേ കഴിക്കും തീർച്ചയായിട്ടും അത് തന്നെയാണ് ഫാമിലികൾ എല്ലാവർക്കും വേണ്ടത്.
എക്സാക്ട്. അത് ഞാൻ പറഞ്ഞ എൻ്റെ ഫാമിലിയാണ് ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്.
പ്രധാനം. എന്തായാലും ഞങ്ങളോടൊപ്പം അല്പം നേരം മാഡത്തിൻ്റെ വിലയേറിയ നിമിഷങ്ങളും സമയവുമാണ് വിലപിടിപ്പുള്ള എന്ന് പറഞ്ഞ് ആ സമയം കുറേ അറിവ് ഞങ്ങൾക്ക് തന്നു.
Thank you, thank you.
ഇനിയും വീണ്ടും കാണണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പുതിയ പുതിയ സെഗ്മെൻറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ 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 അതെ. കാര്യം ഞാൻ ആ ചെയ്യുന്നത് പോലെ തന്നെ വിലപ്പെട്ടതാണ് ഇത്. എത്രയോ പേര് നിങ്ങളുടെ ഇതിലൂടെ കേൾക്കും അല്ലേ?
തീർച്ചയായും.
സോ എനിക്കും വളരെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട് നിങ്ങളുടെ കൂടെ സമയം ചെലവിടാൻ പറ്റിയതിലും ഈ ഒരു മീഡിയയിലൂടെ കുറേ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയതിലും I am also so happy.
Thank you madam.
Okay, bye.